ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നത് കേട്ടാ. അപ്പൊ നമുക്കിന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് വെച്ചിട്ടൊരു അടിപൊളി ചെമ്മീൻ റൈസ് ഉണ്ടാക്കിയാലോ? അപ്പൊ എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതെ, ചെറിയ ചെമ്മീനാട്ടാ, അത്ര വലിയ ചെമ്മീനൊന്നല്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെമ്മീൻ റൈസ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്കിതൊക്കെ നന്നാക്കി ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ചെമ്മീൻ നന്നാക്കിയപ്പോൾ എത്രയാണ് കിട്ടിയുള്ളത് കേട്ടോ. ഒരുപാടൊന്നും ഇല്ല, കുറച്ചെന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങൾ നോക്കാമല്ലേ. അപ്പോൾ ഇതേ ഞാൻ സബോള തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പോവുകയാണേ. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്താൽ മതി. സബോള ഒന്നും കട്ട് ചെയ്യാൻ ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരോടും പറയണം, എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക, എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുകൊണ്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഇത് ഫുൾ കട്ട് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ ഞാൻ തക്കാളി കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. ഒരു തക്കാളി എടുത്താൽ മതി കേട്ടോ, അതിനുള്ള ചെമ്മീനല്ലേ ഉള്ളൂ, ഒരുപാട് ചെമ്മീനൊന്നുമില്ലല്ലോ. പിന്നെ കുഞ്ഞെ ചെമ്മീനുമാണ്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ കറി വെച്ചാലൊന്നും മോനൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പം അതുപോലെ ചെമ്മീൻ റൈസൊക്കെ ഉണ്ടാക്കിയാൽ അവനൊക്കെ നല്ല ഇഷ്ടമാവും. അതുകൊണ്ടാണ് ചെമ്മീൻ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ വീട്ടിൽ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇതേ ഞാൻ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ ആക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മളെ വേറെ പാത്രത്തിലാക്കിയാലും മതി. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കുക്കറാകുമ്പോൾ പെട്ടെന്നായി കിട്ടും, അതുകൊണ്ടാണ് ഞാൻ കുക്കറിലാക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് വേഗം ആവാൻ വേണ്ടിയിട്ടാണേ. അപ്പം നെയ്യ് ഉരുകി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പം അത് നെയ്യൊക്കെ ഏകദേശം ഉരുകിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കട്ട് ചെയ്ത് വെച്ച സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള കൂടി അതിൽ കൂടെ കിടന്നോട്ടെ. അപ്പം അതൊന്ന് സെറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഇതേ ഞാൻ ഒരു അര കിലോ അരി എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ചെറിയ അരിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്, വലിയ അരിയൊന്നുമല്ല കേട്ടോ. ബിരിയാണിയുടെ ഒരു ചെറിയ അരിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം, നമുക്ക് റൈസ് ഉണ്ടാക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ സബോളൊക്കെ വാടി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണ്ടേ, ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാടി സെറ്റാവട്ടെ, വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതാ ഞാൻ ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നിട്ട് അത് അത് ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പം അതൊന്ന് അപ്പം അത് ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, പച്ചമുളക് ചതച്ചതൊക്കെ. ഇനി നമുക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ സ്വല്പം ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത്തിരി തന്നെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, ഒരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ അത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അത് ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണ്ട, ഒരു എരിവിന് വേണ്ടിയിട്ടാണ് കുരുമുളക് പൊടി. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതേ ഒരു നാരങ്ങയുടെ പകുതി നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി മതി, ഫുള്ളൊന്നും വേണ്ട. നമുക്ക് അതിനുള്ള ചെമ്മീനല്ലേ ഉള്ളൂ, ഒരുപാട് ചെമ്മീനില്ലല്ലോ, അതുകൊണ്ട് പകുതി മതി കേട്ടോ. ഇനി സ്വല്പം ഉപ്പിട്ട് കൊടുക്കട്ടെ. ഞാൻ സബോള വഴറ്റുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളെ ചെമ്മീൻ ഇട്ട് കൊടുക്കട്ടോ. അതായത് ചെമ്മീൻ കുറച്ച് തന്നെ ഉള്ളൂ, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇത്രയൊക്കെ മതി കേട്ടോ നമുക്ക് ഉണ്ടാക്കാൻ. ഒരുപാട് ചെമ്മീൻ ഇട്ടിട്ട് കുളിപ്പിക്കണമെന്നൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് ഇതേപോലത്തെ ഒരു ചെമ്മീൻ റൈസ് ഉണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊന്ന് മിക്സ് ചെയ്യട്ടെ. ചെമ്മീൻ വറുത്തിട്ട് ഇട്ട് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. വറുക്കാനുള്ള വലിപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് വറുക്കാത്തത്. ഇനിയിപ്പോൾ വലിപ്പം ഉണ്ടെങ്കിൽ നമ്മൾ വറുത്തിട്ട് ഇട്ട് കൊടുത്താൽ കേട്ടോ. അപ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, ഒന്നും കൂടി ടേസ്റ്റ് കൂടും. നമുക്കൊന്ന് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് പതുക്കെ ഒരു പിസിൽ വരുത്തിപ്പിക്കാം കേട്ടോ. പിസിൽ വരുത്തിപ്പിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് സ്ലിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റൈസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റൈസ് ചെയ്യണ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, എല്ലാവർക്കും അറിയണല്ലോ റൈസ് ഉണ്ടാക്കാൻ. അപ്പോൾ റൈസ് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചെമ്മീൻ എന്തായി നോക്കി നോക്കാം കേട്ടോ. ചെമ്മീനൊക്കെ എന്തായി നോക്കാം. ചെമ്മീനൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മളെ റൈസ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ റൈസ് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഞാൻ ഇത്തിരി സബോള വറുത്ത് വെച്ചിരുന്നു കേട്ടോ. സബോള വറുത്തപ്പോൾ ഈ റൈസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള വറുത്തിട്ട് കൊടുത്താൽ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും കേട്ടോ നമ്മളെ ചോറിന്. അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കണത്. ഇനി ബാക്കി റൈസും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ റൈസൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കേണ്ട ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് നമ്മളെ ചോറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്തായി നോക്കാം അല്ലേ. നിങ്ങൾ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പം നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ചെമ്മീൻ ചോറ് തന്നെയാണ് കേട്ടത്. അപ്പം നിങ്ങൾ അറിയാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പലരും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടാവും. ഇതേ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയൂ കേട്ടോ. അപ്പം ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ചോറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി ചെമ്മീൻ റൈസാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കിക്കോളൂ, ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വല്ല സലാഡോ അല്ലെങ്കിൽ അച്ചാറൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റൂട്ടാ. അപ്പം നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.